ലോക കേരള സഭയിൽ പലസ്തീനെ പിന്തുണച്ച് പ്രമേയം പാസാക്കി. പലസ്തീൻ എംബസി കൈമാറിയ കഫിയ മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറുകയും ചെയ്തു. പലസ്തീൻ പതാക നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറും ഏറ്റുവാങ്ങി. മുപ്പത്തി ആറായിരത്തോളം മനുഷ്യരെ കൂട്ടക്കുരുതി നടത്തിയ യുദ്ധത്തിൽ നിന്ന് ഇസ്രയേൽ പിന്മാറണമെന്ന് സഭാംഗം റെജീൻ പൂക്കുത്ത് അവതരിപ്പിച്ച പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു കാലത്ത് മരുഭൂമിയിലെ കൊടും ചൂടിൽ നിന്നും പൊടിക്കാറ്റിൽ നിന്നും രക്ഷ നേടാൻ ധരിച്ചിരുന്ന വസ്ത്രമായിരുന്നു കഫിയ. ഇന്നത് ലോകത്താകമാനം ചെറുത്തുനിൽപ്പിൻ്റെയും ഐക്യദാർഢ്യത്തിൻ്റെയും ചിഹ്നമാണ്. പലസ്തീൻ ജനതക്കായി ഉയരുന്ന പ്രതിഷേധ പ്രകടനങ്ങളിലെ സ്ഥിര സാന്നിധ്യമാണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം കഫിയ നീതിക്ക് വേണ്ടിയുള്ള മുറവിളിയുടെ ആയുധമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പണ്ട് ബേത്ലഹേമിലെ ആരാധനാലയങ്ങളിൽ നടക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങളിൽ പലസ്തീൻ വിമോചന മുന്നണി പോരാളിയായിരുന്ന യാസർ അറാഫത്തും കുടുംബവും സ്ഥിര സാന്നിധ്യമായിരുന്നു. കുർബാന നടക്കുന്നതിനിടെ പള്ളിയിലേക്ക് കയറി ചെന്ന അറാഫത്തിനെയും കുടുംബത്തെയും അൾത്താരയിൽ നിന്ന് ഇറങ്ങി വന്ന് പുരോഹിതന്മാർ സ്വീകരിച്ച സംഭവങ്ങൾ വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് അറാഫത്തിനെ ഇസ്രയേൽ ഭരണകൂടം തടവിലാക്കിയപ്പോൾ അദ്ദേഹം തൻ്റെ കഫിയ പള്ളിയിലേക്ക് കൊടുത്തയക്കുമായിരുന്നു. അത് ഒരു കസേരയിൽ വെച്ച ശേഷമായിരുന്നു ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തിയിരുന്നത്. രണ്ടായിരത്തി നാലിൽ അറാഫത്ത് മരിക്കും വരെയും ആ പതിവ് തുടർന്നിരുന്നു. അന്നത് യാസർ അറാഫത്തിലൂടെയായിരുന്നു കൂടുതൽ ജനശ്രദ്ധ നേടിയത്. അവിടെ നിന്നും പത്തൊമ്പത് വർഷത്തിനിപ്പുറം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴോടെ കെഫിയയെ ലോകം ഏറ്റെടുത്തു. ഓരോ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിലും കഫിയ പ്രത്യക്ഷപ്പെട്ടു. കെഫിയയുടെ സ്വീകാര്യത വെസ്റ്റ് ബാങ്കിലും ഗാസ മുനമ്പിലും മാത്രം ഒതുങ്ങി നിന്നില്ല. പലസ്തീൻ പ്രതിഷേധങ്ങളുടെയും ചെറുത്തുനിൽപ്പിൻ്റെയും ചിത്രങ്ങൾ ആഗോളതലത്തിൽ പ്രചരിച്ചതോടെ കഫിയയും ഒപ്പം സഞ്ചരിച്ചു. ലോകമെമ്പാടുമുള്ള പ്രവർത്തകരും അനുഭാവികളും പലസ്തീൻ ലക്ഷ്യത്തോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമായി കഫിയയെ സ്വീകരിച്ചു. പലസ്തീനികളെ സംബന്ധിച്ചിടത്തോളം കഫിയ അവരുടെ സ്വാതന്ത്ര്യത്തിനായുള്ള അടങ്ങാത്ത ആഗ്രഹത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. അവരുടെ ചരിത്രത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് കഫിയ. ഇപ്പോൾ ലോക കേരള സഭയിലും കഫിയ താരമായി മാറിയിരിക്കുകയാണ്. പലസ്തീനോടുള്ള ഐക്യദാർഢ്യം വ്യക്തമാക്കുകയാണ് കേരള സഭയും. വെള്ളിയാഴ്ച ആരംഭിച്ച നാലാമത് ലോക കേരള സഭാ സമ്മേളനം ഇന്ന് സമാപിക്കും. കുവൈറ്റ് തീപിടുത്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം അർപ്പിച്ച ശേഷമായിരുന്നു നാലാമത് ലോക കേരള സഭ സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തിയത്. തുടർന്ന് പ്രവാസി കേരളീയ പ്രതിനിധികളുടെ ആശംസാ പ്രസംഗങ്ങളും വിഷയാവതരണങ്ങളും മേഖലാ ചർച്ചകളും നടന്നു. രണ്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ലോക കേരള സഭയ്ക്കായി ചെലവഴിച്ചത്. ചില പ്രധാന പ്രതിനിധികൾ സമ്മേളനത്തിൽ എത്തിയിരുന്നില്ല. നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ കൂടിയായ എം എ യൂസഫ് അലിയും പങ്കെടുക്കുന്നില്ല. എതിർപ്പല്ല അതിനുള്ള കാരണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിനിടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു. ധൂർത്ത് ആരോപിച്ച് യു ഡി എഫ് ബഹിഷ്കരിച്ച പരിപാടിയിൽ പ്രതിപക്ഷ നേതാവും എം എൽ എമാരും പങ്കെടുക്കുന്നില്ല. കുവൈറ്റ് ദുരന്തത്തെ തുടർന്ന് നടപടികൾ വെട്ടിച്ചുരുക്കുകയും ചെയ്തിരുന്നു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിൻ്റെ സമാപന പ്രസംഗത്തോടുകൂടി നാലാം ലോക കേരള സഭയ്ക്ക് സമാപനമാകും.